നമ്മൾ ഗൂഗിളിൽ അല്ലെങ്കിൽ ഗൂഗിൾ ക്രോമിൽ പല കാര്യങ്ങളും സെർച്ച് ചെയ്യുന്നവരാണ്. നമ്മൾ സെർച്ച് ചെയ്ത എല്ലാ കാര്യങ്ങളും ഗൂഗിളിൽ സേവ് ആയി കിടക്കുന്നും ഉണ്ട്. നമുക്കത് ഗൂഗിളിൻ്റെ സെർച്ച് ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാകും. ഇനി നമുക്കത് വേണ്ട എങ്കിൽ സെർച്ച് ഹിസ്റ്ററിയിൽ പോയിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്യാറാണ് പതിവ്. എന്നാൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന ഒന്നും തന്നെ ഗൂഗിളിൽ സേവ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രധാനപ്പെട്ട സെറ്റിംഗ്സ് ഉണ്ട്. ഈ സെറ്റിംഗ്സ് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന ഒരു കാര്യവും ഗൂഗിളിൽ സേവ് ആയി കിടക്കുകയില്ല. ഈ സെറ്റിംഗ്സ് എവിടെയാണുള്ളത്, ഇത് എങ്ങനെയാണ് ഓഫ് ചെയ്തിടുക എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വരാം. ഇവിടെ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മെയിൽ ID ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അവിടെ ഒരു ഏരോ മാർക്കുണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിൽ ഇവിടെ ഗൂഗിൾ അക്കൗണ്ട് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഒരുപാട് ഇതുപോലെ ടാബുകൾ കാണാൻ സാധിക്കും. ഇതിൽ നിന്നും നിങ്ങൾ ഡാറ്റ ആൻഡ് പ്രൈവസി എന്ന ഈ ഒരു ടാബ് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാം ഹിസ്റ്ററി സെറ്റിങ്സ് എന്ന ഭാഗം. അവിടെ താഴെ നമുക്ക് മൂന്ന് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി, അതുപോലെ തന്നെ ടൈം ലൈൻ, അതുപോലെ തന്നെ യൂട്യൂബ് ഹിസ്റ്ററി ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ട് താഴെ my activity എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെയായിട്ടും നിങ്ങൾ സെർച്ച് ചെയ്തെല്ലാം കാണാൻ സാധിക്കും. അതുപോലെ തന്നെ YouTube watch and search history ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. My activity എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെയായിട്ടും നമ്മൾ ഗൂഗിളിൽ അല്ലെങ്കിൽ ഗൂഗിൾ ക്രോമിലൊക്കെ സെർച്ച് ചെയ്ത എല്ലാ ആക്ടിവിറ്റീസും എല്ലാ സെർച്ച് ഹിസ്റ്ററിയും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇതൊക്കെ നമ്മുടെ മൊബൈലിൽ സേവായി കിടക്കുന്നുണ്ട്. നമ്മൾ സെർച്ച് ഹിസ്റ്ററിയിൽ നിന്നും ഡിലീറ്റ് ചെയ്താലും ഇവിടെയും ഉണ്ടാകും. ഓക്കെ, ഇനി ഇതൊന്നും സേവായി കിടക്കണ്ട എങ്കിൽ ഏറ്റവും മുകളിൽ വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി എന്ന ഭാഗത്ത് ഏരോ മാർക്കുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ ടേൺ ഓഫ് എന്ന ഭാഗമുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഈ ആക്ടിവിറ്റി എല്ലാം നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാം. പിന്നെ ഇവിടെ ഇതൊന്നും സേവായി കിടക്കുകയും ഇല്ല. ഓക്കെ, അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ ടേൺ ഓഫ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ടേൺ ഓഫ് എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു പേജിലേക്ക് എത്തും. ദാ ഈ ആക്ടിവിറ്റീസൊക്കെ, അതായത് സെർച്ച്, അതുപോലെ തന്നെ മാപ്പ്, അതുപോലെ തന്നെ Google Chrome assistant, Google Play, എല്ലാ സെർച്ച് ഹിസ്റ്ററിയും ഇവിടെ സേവ് ആകുകയില്ല. ദാ ഇവിടെ തന്നെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ നിങ്ങൾ വായിച്ച് നോക്കുക. ഇനി അങ്ങനെയൊന്നും ഇവിടെ സേവ് ആകുകയില്ല. കൃത്യമായിട്ട് ഇവിടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. എല്ലാം നിങ്ങൾ വായിച്ചു നോക്കിയതിന് ശേഷം നിങ്ങൾ ഇവിടെ താഴെ ഗോ it എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാൻ ആ ഗോ it എന്ന ഭാഗത്ത് സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ your activity hasn't been deleted എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇവിടെ ഡിലേറ്റ് ആക്ടിവിറ്റി എന്ന ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ നിങ്ങളുടെ മൊബൈലിൽ സെർച്ച് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡിലേറ്റ് ചെയ്യാനും സാധിക്കും. ഞാനിപ്പോൾ ഇവിടെ ഗോ it എന്ന ഭാഗമാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, ഞാനിപ്പം അതൊന്നും ഡിലേറ്റ് ചെയ്തിട്ടില്ല. എന്നിട്ട് ഞാനിപ്പം ഗോ it എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാണ്.
ബാക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ കണ്ടോ, വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി എന്ന ഭാഗം ഓഫിലാണ് ഉള്ളത്. ഇനി നമ്മൾ ഗൂഗിളിൽ അല്ലെങ്കിൽ ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്യുന്ന ഒരു ഹിസ്റ്ററിയും ഇവിടെ സേവ് ആകുകയില്ല. ഇതുപോലെ യൂട്യൂബിലെയും സെർച്ച് ഹിസ്റ്ററി നിങ്ങൾക്ക് സേവ് ആയി കിടക്കണ്ട എങ്കിൽ താഴെ കാണുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് കൃത്യമായിട്ട് അതേപോലെ തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്താൽ മതി. ഓക്കെ, ഞാൻ തൽക്കാലം നിങ്ങൾക്ക് ഗൂഗിളിലെയും ഗൂഗിൾ ക്രോമിലെയും സെർച്ച് ഹിസ്റ്ററി സേവായി കിടക്കണ്ട എന്നുള്ളവർക്ക് മാത്രമുള്ള ആ ഒരു കാര്യമാണ് കാണിച്ചത്. നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.